മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വെള്ള സ്റ്റേഷനിലെത്തി വാഹനങ്ങളൊക്കെ തന്നെ പരിശോധിച്ചിട്ടുണ്ട്. സാർ, നമ്മുടെ ഭാഗത്ത് എന്ത് നടപടി ഉണ്ടാവുക?
മോട്ടോർ വാഹന വകുപ്പ് ഇത് അപകടം നടന്ന സമയം തന്നെ ഞങ്ങൾ അറിയുകയും വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയും ഇപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ ഒന്ന് ഈ കേസ് എടുത്തുകൊണ്ടിരിക്കുന്ന പ്രതികളെ രണ്ടുപേരെയും വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറെ സംശയിക്കുന്ന രണ്ടുപേരെ എസ് എച്ച് ഇവിടെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം ചെയ്തതിന് ശേഷം അവർ എഫ് I R ഇടും. എഫ് I R ഇട്ടതിന് ശേഷം ഞങ്ങൾ നിയമലംഘനം വ്യക്തമായിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുന്നു, ആ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അവരാരാണോ പ്രതി അവർക്കെതിരെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും കൂടാതെ ആ കുറ്റകൃത്യത്തിൻ്റെ വ്യാപ്തി അനുസരിച്ച് നമ്മൾ ആർ സിയും സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്.
രണ്ട് വണ്ടിയുടെയും ഓടിച്ച ആളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമോ അതോ ഇടിച്ച വണ്ടിയുടെ മാത്രമാണോ?
അതായത് എഫ് I R അനുസരിച്ചാണ് നമ്മൾ ഒരു പ്രതിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത്. പോലീസ് കേസെടുക്കുന്ന രണ്ട് വണ്ടിക്കെതിരെയാണെങ്കിൽ രണ്ട് വണ്ടിയുടെയും ചെയ്യും.
നിലവിൽ നമ്മൾ വാഹനം പരിശോധിച്ച സമയത്ത് എന്തെങ്കിലും വണ്ടിയിൽ എന്തെങ്കിലും ഡാമേജ് അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ?
വണ്ടി പരിശോധിച്ചു. എന്നാലും ഞങ്ങളിപ്പോൾ ഈ രാത്രി ആയതുകൊണ്ട് കൂടുതൽ അതിൻ്റെ സ്ക്രാച്ചൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ രാവിലെ നാളെ വീണ്ടും പരിശോധിക്കുന്നതാണ്. എന്തായാലും ഇന്ന് രാത്രി കൊണ്ട് ഇവരെ ചോദ്യം ചെയ്തതിന് ശേഷം എഫ് I R ഇടും. എഫ് I R ഇടുമ്പോൾ പ്രതികളാരാന്ന് വ്യക്തമാക്കും.
ഡിഫൻഡർ വണ്ടിയിൽ ടെമ്പററി നമ്പർ പ്ലേറ്റാണ് കാണുന്നത്. അകത്തുനിന്ന് ഒറിജിനൽ നമ്പർ പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അതായത് ഈ വണ്ടി ഒറിജിനൽ നമ്പർ പ്ലേറ്റ് ഇവർ അലോട്ട് ചെയ്ത് കൊടുത്താണ്. പക്ഷേ അവർ ഒറിജിനൽ നമ്പർ പ്ലേറ്റ് വെക്കാതെ ടെമ്പററി നമ്പർ പ്ലേറ്റ് വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അതും ഒരു കുറ്റകൃത്യം തന്നെയാണ്.
അതിനെതിരെ നടപടി ഉണ്ടാവും.
നടപടി ഉണ്ടാകും.
ഇത് റീൽസൊക്കെ ഇതിന് മുൻപും വന്നിട്ടുണ്ട്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് ഇതേ വണ്ടിയുടെ റീൽസ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കിടപ്പുണ്ട്.
റീൽസ് സ്ഥിരമായിട്ട് എടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് വ്യാപ്തി അനുസരിച്ച് നമുക്ക് ഈ നടപടി ഈ ഓണർക്കെതിരെയും ഡ്രൈവർക്കെതിരെയും നടപടി ഉണ്ടാകും.
ഇത് വണ്ടി രണ്ടും പാരലായിട്ട് ഒരേ രീതിയിൽ പോകുമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ അവർ?
അതെ, ഒരേ രീതിയിൽ പാരലായിട്ട് വന്ന സമയത്ത് ജി വാഗൺ ലെഫ്റ്റിൽ കൂടെ റൈറ്റിൽ കൂടെ ഓവർടേക്ക് കയറി വന്നത്. അപ്പോൾ ഈ മരിച്ച ആൽബിൻ നടുക്കാ നിൽക്കുന്ന നിൽക്കുക വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ആ ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത്.
ഡിഫൻഡർ വണ്ടീനെ ഈ ബെൻസ് വണ്ടി ഓവർടേക്ക് ചെയ്ത് വന്നതാണോ?
എങ്ങനെ
ഈ ഡിഫൻഡർ വാഹനത്തെ ബെൻസ് വണ്ടി ഓവർടേക്ക് കയറി വരുമായിരുന്നു, ഓവർടേക്ക് ചെയ്ത്
ബെൻസ് വണ്ടി ഓവർടേക്ക് വന്നേ, നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി,
നിയന്ത്രണം
അങ്ങനെ ഇടിച്ചതാണ്.
അങ്ങനെ ഇടിച്ച്.
അപ്പോൾ ഏത് വണ്ടി ഇടിച്ചതെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നോ? ഈ ബെൻസാണോ ഇടിച്ചത്? ബെൻസ് വണ്ടി ഈ കിടക്കുന്ന വണ്ടിയാണ്, ബെൻസ് വണ്ടിയാണ് ഇടിച്ചത്.
ആ ഈ വണ്ടി ഇടിച്ച്, ആ ഇതാ ഇടിച്ച്.
അതിൻ്റെ സി സി ടി വി വല്ലതും കിട്ടി നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
ഫുട്ടേജ് നോക്കിയിട്ടുണ്ട്. കുറച്ചുകൂടെ ക്ലാരിറ്റി കുറച്ചുകൂടെ ക്ലാരിറ്റി എടുക്ക
കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടിയതിന് ശേഷം ഇത് വിശദമായിട്ട് ഞങ്ങൾ പറയാം. പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് വ്യക്തമാക്കാത്തത്. എന്തായാലും കുറ്റ കുറ്റകൃത്യം ആരാണ് ചെയ്തത് അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. അക്കാര്യം സംശയം വേണ്ട.
നമുക്ക് പ്രതികളോട് സംസാരിക്കാൻ പറ്റിയായിരുന്നോ? ഈ അകത്തുള്ള രണ്ട് പറ്റി അവരെന്താ?
സംസാരിക്കാൻ പറ്റും.